പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ RAW എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേഷൻസ് ആണ്. അതിൽ ഒന്നാമത്തേത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജോൺസണയുടെ അവസാന എതിരാളിയെ കണ്ടുപിടിക്കുന്ന the last time is now ടൂർണമെൻറ്റിനെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റ്സ് ആണ്. രണ്ട് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളാണ് നമുക്ക് ഇന്നത്തെ RAW എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്. അതിൽ ആദ്യത്തെ മത്സരത്തിൽ കാർമേലോ ഹെയ്സ് എന്ന താരത്തെ പരാജയപ്പെടുത്തി ഗുന്തർ വിജയിച്ചു കയറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നല്ലൊരു മത്സരമായിരുന്നു. ഇന്നത്തെ റോയിലെ തുടക്കത്തിൽ നമുക്ക് കാണാൻ സാധിച്ച ഒരു ഗംഭീര മത്സരം തന്നെയായിരുന്നു. കാർമേലോ ഹെയ്സ് ഗുന്തറിനെ സംബന്ധിച്ച് വലിയൊരു എതിരാളിയായിരുന്നില്ല. അതേ രീതിയിൽ തന്നെയാണ് ഗുന്തർ മത്സരത്തിൻ്റെ തുടക്കത്തിലും പെരുമാറിയിട്ടുണ്ടായിരുന്നത്. കാർമേലോ ഹെയ്സിന് വേണ്ട ഒരു റെസ്പെക്റ്റ് ഗുന്തർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കാർമേലോ ഹെയ്സ് അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ പരമാവധി ഗുന്തറിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ മത്സരത്തിൽ എവിടെയും കാർമേലോ ഹെയ്സ് വിജയിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ഒരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഒന്ന് രണ്ട് മൂവ്സ് മാറ്റി നിർത്തിയാൽ ഈ മാച്ചിൻ്റെ മുക്കാൽ ഭാഗത്തോളം കൺട്രോൾ ചെയ്തതും ഗുന്തർ തന്നെയായിരുന്നു. ഗുന്തർ സബ്മിഷൻ ഇട്ട് ഏകദേശം അവസാനിപ്പിച്ചു എന്ന് തോന്നിപ്പിച്ച ആ ഒരു സമയത്ത് പവർ ബോംബ് എന്ന് പറയുന്ന മൂവ് ഉപയോഗിച്ച് പിൻഫോളിലൂടെ കാർമേലോ ഹേസിനെ പിൻ ചെയ്ത് വിജയം കരസ്ഥമാക്കുന്നതായി നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ടാമത്തെ മത്സരമാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ വലിയൊരു ചർച്ചയായി ഇനി മാറാൻ പോകുന്നത്. സോളോ സിക്കോവയും പെൻഡയും തമ്മിൽ ഏറ്റുമുട്ടിയ ഈ ഒരു ക്വാർട്ടർ ഫൈനൽ മത്സരം റഫറി സ്റ്റോപ്പ് ചെയ്യുന്നതോട് കൂടിയിട്ടാണ് മത്സരം അവസാനിച്ചത്. പെൻഡയ്ക്ക് മത്സരം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല, പെൻഡയുടെ ഷോൾഡറിന് ഇഞ്ചുറി പറ്റി എന്നുള്ള നിലയിലേക്കുള്ള ഒരു അപ്ഡേറ്റ് അവർ പങ്കുവെക്കുകയും സോളോ സിക്കോവയെ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ സോളോ സിക്കോവ ക്വാർട്ടർ ഫൈനലിൽ നിന്ന് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. പെൻഡയുടെ പരിക്കിനെ പറ്റി നമുക്ക് അറിയാൻ സാധിച്ചത് വലിയ സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറി ഒന്നുമല്ല. പക്ഷേ മത്സരം പെൻഡയ്ക്ക് ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ് മത്സരം അവർ അവസാനിപ്പിച്ചത്. ഇനി ബാക്കിയുള്ള ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ഈ ശനിയാഴ്ചത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നടക്കും. രണ്ടാമത്തെ അപ്ഡേറ്റ് പുതിയ വുമൺസ് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ മാക്സിനി ഡുപ്രിയുടെ ഇനി വരാൻ പോകുന്ന ചലഞ്ചേഴ്സായിട്ട് I V Nile, Roxanne Perez തുടങ്ങിയവരെ കാണിക്കുന്നതായി ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റ് നമുക്കിന്ന് കാണാൻ സാധിച്ചു. മൂന്നാമത്തെ ഒരു അപ്ഡേറ്റ് സൂപ്പർ താരമായ Roman Reigns വാർ ഗെയിംസിലേക്ക് എന്തുകൊണ്ട് വന്നു എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ Roman Reigns തുടക്കത്തിലെ സെഗ്മെൻറ്റിൽ പങ്കുവെക്കുന്നുണ്ട്. Roman Reigns പറയുന്നത് പോൾ ഹേമനെ ഇഷ്ടമല്ലാത്തതും the vision ടീമിനെ ഇഷ്ടമല്ലാത്തതും തന്നെ ഈ വാർ ഗെയിംസിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. കൂടാതെ ഊസോസ് എന്ന് പറയുന്ന തൻ്റെ കസിൻസ് ഈ ഒരു സ്റ്റോറിയിൽ ഉൾപ്പെട്ടത് അത് തൻ്റെ ഫാമിലിയെ സംബന്ധിച്ച് തൻ്റെ ഫാമിലിക്ക് ചിലപ്പോൾ ഒരു മോശപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് താൻ ഈ മത്സരത്തിലേക്ക് ഇടപെട്ടു. തൻ്റെ ഫാമിലി ഒരിക്കലും ചെറുതായി പോകാൻ പാടില്ല, താൻ അങ്ങനെയാണ് തൻ്റെ ഫാമിലിയെ ഇപ്പോൾ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുള്ളത് എന്നും Roman Reigns പറയുന്നുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് താൻ ഇപ്പോൾ ഈ ഒരു വാർ ഗെയിംസിലേക്ക് വന്നിട്ടുള്ളത് എന്ന് കോഡി റോഡ്സിനോടും അതുപോലെ തന്നെ സി എം പങ്കിനോടും പറയുന്നുണ്ട്. കൂടാതെ ഈ വാർ ഗെയിംസ് കഴിഞ്ഞാൽ Roman Reigns തിരികെ ചാമ്പ്യൻഷിപ്പ് ടൈറ്റിൽ പിക്ചറിലേക്ക് വരും എന്നുള്ളതും Roman Reigns വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് പങ്കിൻ്റേതാണോ കോഡി റോഡ്സിൻ്റേതാണോ എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ക്ലാരിഫിക്കേഷൻ റോമൻ കൊടുത്തിട്ടില്ല. നിലവിൽ RAW എപ്പിസോഡിൽ ഇവർക്കിടയിൽ പ്രശ്നങ്ങളുള്ളതായിട്ട് കാണിച്ചിട്ടില്ല. പക്ഷേ Roman Reigns വാർ ഗെയിംസ് കഴിഞ്ഞാൽ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിനോ അല്ലെങ്കിൽ ചാമ്പ്യൻഷിപ്പ് ഓപ്പർച്യൂണിറ്റിക്കോ വരും എന്നുള്ളത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നാലാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്താണ് RAW എപ്പിസോഡിന് ശേഷം സംഭവിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. നമുക്ക് ഇതിന് മുൻപത്തെ RAW എപ്പിസോഡ് പോലെ വളരെ വലിയൊരു ബ്രൗളൊക്കെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അത്തരത്തിലൊരു ബ്രൗള് ആരംഭിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നെറ്റ്ഫ്ലിക്സ് ആ സ്ട്രീമിംഗ് അവസാനിപ്പിച്ച് RAW എപ്പിസോഡ് എൻഡ് ചെയ്യിപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ RAW എപ്പിസോഡിന് ശേഷമുള്ള ഈ ഒരു കുറച്ച് വീഡിയോസ് നമുക്ക് ലഭിച്ചതിൽ വലിയൊരു ഫൈറ്റ് നടന്നിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ബ്രോക്കും ബ്രോക്കിൻ്റെ ടീം അംഗങ്ങളും ആ ഒരു റിങ്ങിൽ നിന്ന് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലും ലോഗൻ പോളെ തിരിച്ചടിക്കാൻ വേണ്ടി കയറുന്നു. ലോഗൻ പോളിനെ ബാക്കി എല്ലാവരും ചേർന്ന് അവരുടേതായിട്ടുള്ള ഫിനിഷർ ഇട്ട് ആക്രമിക്കുന്നതും പിന്നീട് ലോഗൻ പോൾ ആ റിങ്ങിൽ കിടക്കുന്ന സമയത്ത് ലോഗൻ പോളിൻ്റെ സ്വന്തം ബ്രാൻഡായ പ്രൈം എന്ന് പറയുന്ന എനർജി ഡ്രിങ്കിൽ ഇവർ ലോഗൻ പോളിനെ കുളിപ്പിക്കുന്നതായിട്ടുള്ള കുറച്ച് സ്വീക്വൻസ് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ വലിയൊരു അടിയോ അത്തരത്തിലുള്ള സ്വീക്വൻസുകളോ നമുക്ക് റോയിൽ കാണാൻ സാധിച്ചില്ല. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എൻഡിങ് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഏതെങ്കിലും ഒരു ടീമിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പോലെ അവർ അവസാനിപ്പിക്കാത്തത് വാർ ഗെയിംസിൽ ആര് വിജയിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കും. ഇതിപ്പോൾ റോമൻ്റെ ടീമിനോ ബ്രോക്കിൻ്റെ ടീമിനോ ഒരു ആധിപത്യം അവർ RAW എപ്പിസോഡ് അവർ സ്ട്രീം ചെയ്ത സമയത്ത് കൊടുത്തിട്ടില്ല. സ്ട്രീമിംഗ് അവസാനിച്ചതിന് ശേഷം അവിടുത്തെ കളികൾക്ക് വേണ്ടി നടത്തിയ ഒരു ബ്രൗളിൽ റോമൻ റെയിൻസിൻ്റെ ടീമിനാണ് ആധിപത്യം കൊടുത്തത് എന്നും RAW എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് ഇരു ടീമിലും ഒരു ബ്രൗള് നടക്കുന്നതായിട്ട് മാത്രമേ അവർ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ആര് വിജയിക്കുമെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ ഇട്ടിട്ടാണ് അവർ RAW എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അത് വാർ ഗെയിംസിന് കൂടുതൽ ഉപകാരപ്പെടും എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും മറ്റൊരു അപ്ഡേറ്റ് പങ്കുവെക്കുന്നത് ഈ ഒരു അഡ്വാൻറ്റേജ് മത്സരത്തെ സംബന്ധിച്ചാണ്. RAW എപ്പിസോഡിൻ്റെ മെയിൻ ഈവൻറ്റിൽ നടന്ന ഒരു ടാഗ് ടീം മത്സരത്തിൽ ഊസോസിനെ പരാജയപ്പെടുത്തി ലോഗൻ പോള്, ഡ്രൂ മാക്കൻഡയർ തുടങ്ങിയവരുടെ ടീം വിജയിച്ച് മെൻസ് വാർ ഗെയിംസിലെ ഒരു അഡ്വാൻറ്റേജ് ബ്രോക്ക് ലെസ്നറിൻ്റെ ടീമിനെ അവർ നേടിക്കൊടുക്കുന്നതായി കാണാൻ സാധിച്ചു. അപ്പോൾ ബ്രോക്കിൻ്റെ ടീമിൽ നിന്നായിരിക്കും ഓരോ മെമ്പേഴ്സും കൂടുതലായിട്ട് വാർ ഗെയിംസിലേക്ക് വരിക. അത്തരത്തിലുള്ളൊരു അഡ്വാൻറ്റേജാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ മെൻസ് വാർ ഗെയിംസിനെ സംബന്ധിച്ചും വുമൺസ് വാർ ഗെയിംസിനെ സംബന്ധിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രഡിക്ഷൻസൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ RAW എപ്പിസോഡിലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ബ്രോക്ക് ലെസ്നറിൻ്റെ വലിയൊരു ബ്രൗള്, വലിയൊരു ഫൈറ്റൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന ഒരു വലിയൊരു മാസ് ഒരു ബിൽഡപ്പൊക്കെ കൊടുത്ത് ബ്രോക്കിനെ കൊണ്ടുവരുന്ന സമയത്ത് brock lesnar പെട്ടെന്ന് സ്ലിപ്പായി വീണതാണ്. brock lesnar സ്ലിപ്പായി വീണതും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി ഉപയോഗിച്ച് അപ്പോൾ തന്നെ എഴുന്നേറ്റു. എഴുന്നേറ്റ ഉടനെ തന്നെ തിരിച്ച് ചിരിച്ചുകൊണ്ട് അദ്ദേഹം ആ ഒരു റിങ്ങിലേക്ക് നടന്നു വരുന്നുണ്ട്. അതിനുശേഷം ഈ RAW എപ്പിസോഡൊക്കെ അവസാനിച്ചതിന് ശേഷം brock lesnar ആ സ്ലിപ്പായ ഭാഗത്തേക്കും പോളിഹേമനെ കൊണ്ടുപോയിട്ട് അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇവിടെയാണ് ഞാൻ വീണത് എന്നുള്ളത്. പിന്നീട് പിറകെ വന്ന ഡ്രൂ മാക്കിൻഡയറും അത് ചെക്ക് ചെയ്യുന്നുണ്ട്. വളരെ ഫണ്ണി ആയിട്ടുള്ള കുറച്ച് വീഡിയോസും RAW എപ്പിസോഡിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ ഓൾറെഡി ഞാൻ ഷോർട്സ് വീഡിയോ ആക്കിയിട്ട് പങ്കുവച്ചിട്ടുണ്ട്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.